ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മിന്നൂസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ദുബായ് നൈറ്റികളാണ് കേട്ടോ. നല്ല അടിപൊളി യെല്ലോ ആണ് കേട്ടോ. നല്ല എന്താ പറയുക, ഇത് ഒരു യെല്ലോ കളറാണ് കേട്ടോ. വീഡിയോയിൽ അത് ലൈറ്റായി തോന്നുന്നുണ്ട്, പക്ഷെ നല്ല അടിപൊളി കളറാണ് കേട്ടോ. നേരിട്ട് കാണാനായിട്ട് അത്രയും ഭംഗിയുണ്ട് അതിന്. അപ്പോൾ നമ്മൾക്ക് ഫോണിൽ അതിന് നമ്മൾ സാധാ ഫോണിലാട്ടോ വീഡിയോസ് എടുക്കാറ്, സാധാ നോർമൽ ഫോണിലാണ്. ഐഫോണൊക്കെ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ കിട്ടാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മളത് യൂസ് ചെയ്യാറില്ല കേട്ടോ. കാരണം നമുക്ക് നമ്മളെ നൈറ്റീൻ്റെ കറക്റ്റ് കളർ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നുണ്ട്. അതിന് ഐഫോൺ യൂസ് ചെയ്താൽ എനിക്ക് ആ കറക്റ്റ് കളർ ഒരിക്കലും കാണിച്ചു തരാൻ പറ്റൂല. അതൊന്നുമില്ലെങ്കിൽ ഓവറായിട്ട് കാണിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ ചീറ്റ് ചെയ്തു എന്നുള്ളൊരു മനസ്സ് വരരുത്. പക്ഷേ ഇതെടുത്താൽ നിങ്ങൾക്ക് സാധാ ഫോണിലെടുത്താൽ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ അതിലേറെ ഭംഗി കൂടും, അല്ലാതെ കുറയൂല കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ നല്ല അടിപൊളി റോസാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ നേരിട്ട് കാണാനായിട്ട്. എന്തോ ഒരു ഭംഗിയാണെന്നറിയോ. കാരണം ഞാൻ വെറുതെ പറയല്ല, ഫോണിൽ നമുക്ക് കാണിക്കണേന് നമ്മൾ സാധാ നോർമൽ ഫോണിൽ കാണിക്കണേനൊരു പരിധിയുണ്ട്. അതിൻ്റെ കറക്റ്റ് ഭംഗി അതിലിങ്ങോട്ട് കിട്ടണില്ല. അപ്പോൾ റേറ്റ് വന്നിട്ടുള്ളത് 480 രൂപ ഫ്രീ ഷിപ്പാണ് കേട്ടോ. 480 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിലാണ് വരുന്നത്. ഇത് കരുനീലയാണ് കേട്ടോ, നേവി ബ്ലൂ ആണ്. നല്ല ദുബായ് നൈറ്റി റയോൺ തന്നെയാണ് കേട്ടോ. മെറ്റീരിയൽ റയോണാണ് വരുന്നത്. സിബൊക്കെ വരുന്നുണ്ട്. ഇതിന് നല്ല വലിയ ഫ്ലവർ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം കേട്ടോ. 3/4 സ്ലീവ് ഉണ്ടാവും. എക്സലുകാരെ എടുത്താൽ മതി കേട്ടോ. XXL ഉണ്ട് സൈസ്. പക്ഷേ റയോൺ ആയതുകൊണ്ട് അഥവാ ഒന്ന് ചുരുങ്ങിയാലും കുഴപ്പം വരരുത്. 56 ലെങ്ത്തുള്ളൂ കിട്ടുക. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ തന്നെ അടിപൊളി വയലറ്റ്, ഇപ്പോൾ അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. കറക്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന സെയിം കളറായിരിക്കും കേട്ടോ, അതിലൊരു ഒന്നുമില്ല. കാരണം നമ്മൾ മറ്റുള്ളവരെ പറ്റിച്ചിട്ട് കാര്യമില്ലല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം എനിക്ക് ഇപ്പോൾ ഞാൻ എടുക്കുന്നത് വേറൊരു വീട്ടിൽ നിന്നാണ്, ഫോണിൻ്റെ വീട്ടിൽ നിന്നല്ല വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ വീട്ടിലത്തെ കുട്ടീൻ്റെ കയ്യിൽ ഐഫോൺ ഉണ്ട്. നമ്മളത് ഒരിക്കലും യൂസ് ചെയ്യാറില്ല, സാധാ ഫോണിൽ നിന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. എങ്കിലേ കറക്റ്റ് ഞാൻ സെയിം കളർ ഏത് ഫോണിൽ നിന്നാണോ കിട്ടുന്നത് ആ ഫോണ് നോക്കിയിട്ടേ ഫോട്ടോയും വീഡിയോ എടുക്കാറുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. ഗ്രീനാണ് കേട്ടോ. ഗ്രീൻ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം. ഇതിന് സിബ് വരുന്നില്ല കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. 480 രൂപക്ക് ഫ്രീ ഷിപ്പാണ് കേട്ടോ. കാരണം നമുക്ക് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കാറുണ്ട്, DTDC വഴി അയക്കാറുണ്ട്. നിങ്ങൾ കറക്റ്റ് അഡ്രസ്സ് തന്നാൽ 3-ഓ 4-ഓ ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ വീട്ടിലെത്തും കേട്ടോ. ഏറി വന്നാൽ 5 ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും നമുക്കത് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നമ്മളെ കൈ കിട്ടാറുണ്ട്. നെക്സ്റ്റ് ഇതിൽ നല്ല ഗ്രീന് ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഗ്രീനിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. അടിപൊളി വയലറ്റാണ്, നല്ല ഭംഗിയുണ്ട്. എംബ്രോയ്ഡറിനൊക്കെ ഇഷ്ടപ്പെടുന്നവർ എടുക്കുക. റയോൺ ഫാബ്രിക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾ എടുക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെടുക്കട്ടെ. 480 രൂപ ഫ്രീ ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്, നല്ല അടിപൊളി തുണിയാണ്. യൂസ് ചെയ്യാനൊക്കെ നല്ല സോഫ്റ്റ് തുണിയായിരിക്കും കേട്ടോ. 56 ലെങ്ത്താണ്, അതിനനുസരിച്ചുള്ളവർ എടുത്താൽ മതി കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.